ഇസ്രായേലി ആക്രമണത്തിന് യമൻ ചെങ്കടലിൽ തിരിച്ചടി നൽകി. ഈ പ്രാവശ്യം ബ്രിട്ടന്റെ കപ്പലിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. രണ്ട് കപ്പലിന് നേരെയെങ്കിലും ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് മറ്റൊരു റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. മിഗ് മാജിക് സീസൺ എന്ന് പറയുന്ന ഒരു കപ്പലിന് നേരെയും ബ്രിട്ടന്റെ കപ്പലിന് നേരെയുമാണ് ആക്രമണം നടത്തിയത് എന്നും കൂടി ഇതിന്റെ ഈ റിപ്പോർട്ടിന്റെ കൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നു. 8 ബോട്ടുകൾ എത്തിയിരിക്കുന്ന അക്രമി സംഘം അല്ലെങ്കിൽ ആയുധ സംഘം ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും കപ്പലിന് നേരെ നടത്തി. കപ്പലിന്റെ ഒരു ഭാഗത്തിന് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചു. ചില ഭാഗങ്ങൾ തീപിടുത്തം നടന്നതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്വം യമൻ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ യമനെയാണ് തങ്ങൾ സംശയിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള മറുപടി ബ്രിട്ടന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ശക്തമായിരിക്കുന്ന ആക്രമണം യമന് നേരെ ഇസ്രായേൽ നടത്തിയത്. 20 യുദ്ധ വിമാനങ്ങളെങ്കിലും പങ്കെടുത്തിരിക്കുന്ന അതിശക്തമായിരിക്കുന്ന ആക്രമണം യമന് നേരെ നടത്തി. യമനിലെ ഹുദൈദ, റാസിസ്, സലാഫ് എന്നീ തുറമുഖങ്ങളും അതോടൊപ്പം തന്നെ ഹുദൈദയുടെ മറ്റ് വടക്ക് ഭാഗത്തുള്ള പവർ പ്ലാന്റിനും ആക്രമണം നടത്തി. വലിയ കേടുപാടുകളൊക്കെ സംഭവിച്ചു. തീപിടുത്തങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. എന്നാൽ ആൾനാശം ഉണ്ടായിട്ടില്ലെന്നും അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് യമൻ അവകാശപ്പെടുകയും ചെയ്തു. ഈ സംഭവം നടന്നതിന് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പാണ് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന മിന്നലാക്രമണം തന്നെ നടത്തിയത് എന്നാണ് ഈ മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വരുന്നത്. യമനും അമേരിക്കയും തമ്മിൽ കഴിഞ്ഞ മാസം ഉണ്ടാക്കിയിരിക്കുന്ന വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടതിന് ശേഷം ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്രയും ശക്തമായിരിക്കുന്ന ആക്രമണം നടക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പൊ അതോടുകൂടി യൂറോപ്യൻ കപ്പലുകളൊക്കെ, ഏറെക്കുറെ ഒറ്റപ്പെട്ട കപ്പലുകളൊക്കെ ആ വഴിയിലൂടെ പോകാറുണ്ടായിരുന്നു. കരാർ വ്യവസ്ഥ പ്രകാരമാണോ അല്ലേ എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ യൂറോപ്യൻ കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് ഇനി ഈ ചെങ്കടൽ വഴി പോകാൻ പറ്റാത്ത വിധം വലിയ പ്രതിസന്ധി ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതാനും ആഴ്ചകളായി യമന്റെ ഭാഗത്ത് ഇസ്രായേൽ നേരെ ശക്തമായിരിക്കുന്ന ഡ്രോൺ ആക്രമണം, മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ചില മിസൈലുകളൊക്കെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ചില മിസൈലുകൾ ബെങ്കൂരൻ എയർപോർട്ട് പോലെയുള്ള ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന കേന്ദ്രത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വരികയും ആ മേഖലയിൽ വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ എത്ര പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടും ഇപ്പം നടക്കാത്ത വിധമാണ് യഥാർത്ഥത്തിൽ യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവുന്നത്. അത് രാജ്യത്തിന്റെ അകത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും സർക്കാരിന് തന്നെ ഉണ്ടാകുന്നു. കാര്യമെന്ന് പറയുന്നത് ചെങ്കടലിന്റെ ഭാഗം കേന്ദ്രീകരിച്ചു കൊണ്ട് വരുന്ന ശക്തമായിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം ഇസ്രായേലിന്റെ പ്രതിരോധ സന്നാഹം തകർന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ക്ഷയിച്ചു പോയിരിക്കുന്നു എന്നുള്ള ശത്രുക്കളുടെ ആരോപണത്തിന് മറുപടി പറയാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഇതും വലിയൊരു തിരിച്ചടിക്ക് ഇസ്രായേലിന് സാധ്യമായിരിക്കുന്നു എന്നതിനാലാണ് യമനിലെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ യമൻ ഇതിൽ പ്രതികരിച്ചുകൊണ്ട് പറയുന്നു, ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട്, പവർ പ്ലാന്റ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. ഇനി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ള മേഖലയും അതോടൊപ്പം തന്നെ അവരുടെ സൈനിക താവളങ്ങളും സൈനിക മേഖലയും വളരെ കൃത്യത വെച്ചുകൊണ്ട് തങ്ങൾ ആക്രമിക്കും, അതിനുവേണ്ടി കാത്തിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് യമന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുകയാണ്. എത്രത്തോളം പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സങ്കീർണമാവുന്നോ അത്രത്തോളം അതിന് ശിക്ഷാവിധി ഇസ്രായേലിന് നേരെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇറാന് മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ഇറാന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ആയുധ സഹായങ്ങൾ യമനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുൻപ് യമൻ പിടിച്ചെടുത്തിരിക്കുന്ന കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും കപ്പലിന്റെ മധ്യത്തിൽ നിന്ന് തീപിടുത്തങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് യമന്റെ ഭാഗത്തുനിന്നുള്ള സ്ഥിരീകരണ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് പ്രാദേശിക റിപ്പോർട്ടായിട്ടാണ് പുറത്തു വന്നത്, ഔദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ടല്ല. എന്നാൽ അതിനെ പ്രതിരോധിക്കാനും അതേപോലെ തന്നെ ഉണ്ടായിരിക്കുന്ന തീപിടുത്തം അത് കെടുത്തിക്കൊണ്ട് കപ്പലിനെ സുരക്ഷിതമാക്കാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ കപ്പലിലാണ് വലിയ രീതിയിൽ ആയുധ വിന്യാസങ്ങളൊക്കെ നടത്തുന്നത്. നിരീക്ഷണത്തിന് വേണ്ടിയിട്ട്, ചെങ്കടലുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ കപ്പലിനെ യമൻ സാധാരണഗതിയിൽ ഉപയോഗിക്കാറുമുണ്ട്. ഇപ്പോഴത്തെ ഈ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ഈ കപ്പലിന്റെ അകത്തു നിന്ന് വലിയ രീതിയിൽ ആക്രമണം നടക്കുന്നുണ്ട് എന്ന വിവരം ആദ്യമായി പുറത്തുവിട്ടത് അമേരിക്കയാണ്. അമേരിക്കയുടെ കപ്പലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ കപ്പലിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടന്നത് എന്ന് ഇതിനു മുൻപ് റിപ്പോർട്ടായി പുറത്തു വന്നിരുന്നു. ആ കപ്പലിനെ ഞങ്ങൾ തകർക്കുമെന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. അമേരിക്ക പറഞ്ഞു തരുന്നതിന് മുമ്പ് അമേരിക്കയുടെ കപ്പൽ പകുതിയോളം തകർക്കാൻ വേണ്ടി യമന് സാധിച്ചു എന്നതിനാൽ പിന്നീട് അത്തരം പ്രസ്താവനകളൊന്നും പുറത്തു വന്നിട്ടില്ല. പിന്നെ അതിനുശേഷം ഇസ്രായേലുമായി സംയുക്തമായി ചേർന്നുകൊണ്ടോ അല്ലെ ബ്രിട്ടനുമായി സംയുക്തമായി ചേർന്നുകൊണ്ടോ കപ്പലിനെ നശിപ്പിക്കാൻ വേണ്ടി 3 തവണയെങ്കിലും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ 3 തവണ ശ്രമവും യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയായിരുന്നു. 2 പ്രാവശ്യമെങ്കിലും വെടിയുതിർത്തുകൊണ്ട് അവരുടെ യുദ്ധ വിമാനത്തെ തുരത്തി ഓടിക്കാൻ വേണ്ടി യമന് സാധിച്ചു. മറ്റ് മൂന്നാമത്തെ ഒരു വിമാനത്തെക്കുറിച്ച് പറയുന്നത് അവർക്ക് എൻജിൻ ഫെയിലോ മറ്റോ ആയതുകൊണ്ട് മടങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കപ്പലിനെ തകർക്കാൻ വേണ്ടി 3 ഘട്ടങ്ങളിലെങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾ, വിമാനങ്ങൾ യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിർത്തി കടന്നുകൊണ്ട് എത്തിയിട്ടുണ്ട് എന്നും എന്നാൽ നടന്നിട്ടില്ല എന്നതിനാൽ അവർ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ ആ ദൗത്യത്തിൽ നിന്ന് പിൻവലിയുകയാണ് ചെയ്തത്. പിന്നീട് അവരുടെ വ്യോമ മേഖല അല്ലെങ്കിൽ വ്യോമ സൈനിക മേധാവികൾ ഒരു തീരുമാനമെടുത്തു എന്നാണ് പറയുന്നത്. സംയുക്തമായിരിക്കുന്ന ഒരു ആക്രമണം അപ്രതീക്ഷിതമായി യമന്റെ ഭാഗത്തു നിന്ന് യമനിലേക്ക് നടത്തുകയും ഈ കപ്പലടക്കമുള്ള വലിയ സൈനിക മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ട് അവരെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തണം എന്നുള്ളൊരു തീരുമാനം ഏറെക്കുറെ അമേരിക്ക എടുത്തതായിരുന്നു.
അപ്പോൾ പിന്നെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ശക്തമായിരിക്കുന്ന ആക്രമണത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ അമേരിക്കക്ക് വന്നതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒമാന്റെ നേതൃത്വത്തിൽ ഒരു വെടിനിർത്തൽ ആവാം എന്ന് അമേരിക്ക ഒമാനോട് പറഞ്ഞു. ഒമാനും യമനുമായിട്ട് സംസാരിച്ചു. അങ്ങനെ സംസാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറെക്കുറെ അവർ തമ്മിലൊരു കരാർ വ്യവസ്ഥ ഉണ്ട്. കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും യമൻ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കരാർ വ്യവസ്ഥ ലംഘിച്ചു കഴിഞ്ഞാൽ കനത്ത ശിക്ഷ ഉണ്ടാവുമെന്ന് ഒരു മുന്നറിയിപ്പ് ഈ കരാറിന്റെ വ്യവസ്ഥയോടൊപ്പം യമൻ എഴുതി ചേർത്തിട്ടുണ്ട് എന്നതിനാൽ ആ പേടിയും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. പിന്നീട് അമേരിക്ക ആ സ്വപ്നങ്ങളൊക്കെ മടക്കി വെച്ചുകൊണ്ട് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവ യുദ്ധ പരിപാടികളും പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ന്യൂയോർക്കിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. തകർന്നിരിക്കുന്ന അവരുടെ കപ്പലിനെ അവർ മറ്റ് കേന്ദ്രത്തിലേക്ക് ഈ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അതിനെ കെട്ടിവലിച്ചു കൊണ്ടുപോയി എന്നൊക്കെയാണ് ചില റിപ്പോർട്ടുകളൊക്കെ കാണുന്നത്. അത് യാഥാർത്ഥ്യമാണോ എന്നറിയില്ല. കാരണം അവിടെ നിന്ന് തകർന്നിരിക്കുന്ന ഒരു കപ്പൽ കൃത്യമായ രീതിയിൽ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു വീഡിയോസോ അതിൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന റിപ്പോർട്ടോ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഏതായാലും ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ സംഘർഷാവസ്ഥ അവസാനിച്ചതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക ഫ്രീയായി, അതോടൊപ്പം യമനും ഫ്രീയായി. പക്ഷേ യമനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ടുള്ള ആ വൈരാഗ്യങ്ങൾ അല്ലെങ്കിൽ ആ ശത്രു പക്ഷത്തോട് നിൽക്കേണ്ട സമീപനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ഏറെക്കുറെ വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം നടത്തി. ഏറെ അവർ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന ഏറ്റവും അവസാന ഘട്ടത്തിലാണ് യമൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇറാനോട് സഹകരിച്ച് പിന്തുണ നൽകിക്കൊണ്ട് ഇറാനോടൊപ്പം ആക്രമിക്കുന്നത് ഏറ്റവും അവസാനത്തെ, അതായത് 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഏകദേശം 8 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യമനും ഇറാനും സംയുക്തമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ മാരകമായിരിക്കുന്ന ആക്രമണമാണ് എന്നുള്ളത് പിന്നീട് ഈ ഇസ്രായേൽ സ്ഥിരീകരിച്ചത്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് യമന് വലിയ രീതിയിൽ മുറിപ്പാട് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. 3 തുറമുഖങ്ങളുടെ പേര് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ തുറമുഖം ഈ ഹൂത്തികളുടെ കൈവശത്തിലുള്ള തുറമുഖങ്ങൾ വെച്ച് ഏറ്റവും വലിയ തുറമുഖമാണ് ഉദൈദ തുറമുഖം. ഉദൈദ തുറമുഖം, റാസിസ തുറമുഖം, സലാഫ് തുറമുഖം. ഈ 3 ഈ തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം ഉണ്ടായത്. അതിൽ വലിയ നാശങ്ങളുണ്ടായത് ഉദൈദ തുറമുഖത്തിലാണ് എന്ന് പറയുന്നു. പക്ഷെ അത് യമൻ സ്ഥിരീകരിച്ചിട്ടില്ല. പവർ പ്ലാന്റിനും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ചില മേഖലകളിലെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് കട്ടായി പോയിട്ടുണ്ട്. അതായത് വൈദ്യുതി ഇല്ലാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അടിയന്തരമായിരിക്കുന്ന ഇടപെടൽ നടത്തിക്കൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി എന്നുള്ളതും കറണ്ടില്ലാത്ത മേഖല ഇപ്പോൾ സുഖമായ രീതിയിൽ കറണ്ട് എത്തിയിട്ടുണ്ട് എന്നും അവരുടെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ, അവസ്ഥകൾ എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള ഒരു ഭയപ്പാടിൽ ഇപ്പോൾ എത്തിയിരിക്കുന്ന കാര്യം, അതിശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് യമൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിനുള്ള എല്ലാ സഹായങ്ങളും ഇറാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇറാന്റെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലായി ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമനിലേക്ക് കപ്പലുകൾ വരുന്നുണ്ട് എന്നൊരു പരാതിയൊക്കെ ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. അത് ആയുധങ്ങളുമായിട്ട് ഇറാൻ അയക്കുന്നതാണ് എന്ന് ചുരുക്കം. അത് യമന്റെ കൈവശത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേലിനെ അവർ ആക്രമിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടാവും. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ യമനെ സംബന്ധിച്ചിടത്തോളം അവിടെ തയ്യാറാണ്. ഇങ്ങനത്തെ ഒരു വല്ലാത്ത ഒരു ക്രിട്ടിക്കൽ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ ചർച്ചയും അതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്കിൽ വെച്ച് ഇന്ന് കൂടിക്കാഴ്ചയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം മധ്യസ്ഥരായിരിക്കുന്ന ഈജിപ്തും ഈ ഖത്തറും സംയുക്തമായ രീതിയിൽ ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചൊക്കെ വലിയ അവലോകനമൊക്കെ നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ യുദ്ധ സമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.